Kerala സർവകലാശാല സെനറ്റ് ഹാളിൽ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഭാരതാംബ ചിത്രം വച്ചതിൽ വിവാദം. ചിത്രം എടുത്തു മാറ്റണമെന്ന് രജിസ്ട്രാർ ആവശ്യപ്പെട്ടു. ഭാരതാംബ ചിത്രം വെച്ചത് സർവകലാശാല ചട്ടത്തിന് എതിരാണെന്നും ചട്ടം പാലിക്കുമെന്ന് സംഘാടകർ ഉറപ്പ് നൽകിയിരുന്നുവെന്നും രജിസ്ട്രാർ പറഞ്ഞു.
പിന്നെ രീതികളുമുണ്ട്. ആ രീതികൾക്കനുസരിച്ചാണ് നമുക്ക് പ്രവർത്തിക്കാൻ കഴിയത്തുള്ളൂ. അപ്പൊ അതിന്റെ ചട്ടങ്ങളുടെയും നിയമങ്ങൾക്കും ലംഘനം വരുമ്പോൾ നമുക്കതിൽ ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സംഘാടകരോട് അതിനുള്ള പോരായ്മകൾ പറഞ്ഞിട്ടുണ്ട്. അത് മാറ്റിയാൽ അതിനുള്ള പരിഹാരം ഉടൻ തന്നെ ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് ഈ പരിപാടിയുമായി മുന്നോട്ട് പോകുന്നതിന് സർവകലാശാലയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഇപ്പോൾ ചാൻസലർ ഗവർണറാണ്. ഗവർണറുടെ രാജ്ഭവനിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത് ഈ ചിത്രം മാറ്റിയാൽ അദ്ദേഹം പങ്കെടുക്കില്ലെന്നാണ്.
എനിക്കറിയില്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും അറിയില്ല അറിയില്ല.
ഈ പരിപാടി ബുക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള നിബന്ധന സംഘടനയോട്
അല്ല, ഇത് അഞ്ചരയ്ക്കാണല്ലോ പരിപാടി. ഇതുവരെ.
സർവകലാ ഇത് പരിപാടി ബുക്ക് ചെയ്ത സമയത്ത് സർവകലാശാലയുടെ ചട്ടങ്ങളും നിയമങ്ങളും അനുശാസിക്കുന്ന അണ്ടർടേക്കിംഗ് തന്നെങ്കിൽ മാത്രമേ നൽകാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് കത്ത് കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ആ എഗ്രിമെന്റ് അവര് ഒപ്പിട്ട് തന്നിട്ടുണ്ട്. ആ ഒപ്പിട്ട് തന്നതിന്റെ ലംഘനമാണ് ഇപ്പൊ ഇവിടെ നടന്നിരിക്കുന്നത്.
ഈ സർവകലാശാല ചട്ടങ്ങളിൽ കൃത്യം.